ഹായ് എവ്രിവൺ, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ പുതുവത്സരാശംസകൾ നേരുന്നു. ഈ ഒരു വർഷം നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും New year അടിപൊളിയായി ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും എന്താ New year പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മളെ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ അടിപൊളി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. New year ആയിട്ട് രാവിലെ തന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് നാസ്ത പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്നുണ്ടാക്കുന്നത് ചപ്പാത്തിയും സബ്ജിയാണ്. സബ്ജി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പെങ്ങളാണ് ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത്. പെങ്ങളെ ബോംബെയിലാണ് കല്യാണം കഴിച്ചു കൊണ്ടുപോയത്. അപ്പോൾ അവിടുത്തെ ഒരു റെസിപ്പിയാണിത് കേട്ടോ. അവിടെ ചപ്പാത്തിയാണല്ലോ നോർമലായിട്ട് അവരൊന്നും കഴിക്കുന്നത്. അതുകൊണ്ട് ചപ്പാത്തിയും സബ്ജിയും പെങ്ങൾ പഠിപ്പിച്ചതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ ചപ്പാത്തി ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഇതേപോലെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തി ചുടുന്ന പരിപാടി, കറി ഒരു ഭാഗത്തായിട്ടുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നു. ഫസ്റ്റിലത്തെ ചപ്പാത്തി ഒന്ന് പൊങ്ങി വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. പിന്നെ പൊങ്ങുന്നത് അടിപൊളിയായിട്ട് പൊങ്ങും. അപ്പോൾ നമ്മളെ സബ്ജി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയും സബ്ജിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാ പച്ചക്കറിയും നമുക്ക് കഴിക്കാനുള്ളതാണ്. അതാണ് സബ്ജിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഏകദേശം ചുട്ട് തീരാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം വീട്ടിലേക്ക് പോകാനുള്ള തിരക്കുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും വേഗം നാസ്തയൊക്കെ കഴിച്ചിട്ട് വേഗം തറവാട്ടിലേക്ക് പോക്കാണ്. ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി വീടൊക്കെ ക്ലീൻ ചെയ്ത് വേഗം തന്നെ വീട്ടിലോട്ട് പോക്കാണ് കേട്ടോ. അപ്പോൾ വാതിലൊക്കെ അടച്ചു, തുണിയൊക്കെ അലക്കി ആറിയിട്ടിട്ടുണ്ട് കേട്ടോ. പോകാനുണ്ടെങ്കിൽ നമ്മൾ വേഗം പണിയൊക്കെ തീർക്കും. അപ്പോൾ മോളതാ മുന്നിൽ പോയിട്ടുണ്ട്. ഒരു പ്ലം കേക്ക് ആക്കിയിരുന്നു. അപ്പോൾ അതും കൊണ്ട് അവൾ മുന്നിൽ പോയി കേട്ടോ. ഇത് നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ്, ഷോർട്ടാണ് കേട്ടോ, റോഡുണ്ട് അതിൽ. അപ്പോൾ ഇതിലേ പോയാൽ പെട്ടെന്നെത്തും. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. മഴക്കാലം നല്ല രസമാണ് ഇവിടെ. ഇപ്പം കാടായി, വീണ്ടും വയ്ക്കാനായി. പോത്തിനെ കെട്ടിയിട്ട് ആടി ഇടിയൊക്കെ കുറച്ച് കാടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നടന്നു പോകാൻ പാകത്തിലുള്ള കാടൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം ഭയങ്കര കാടായിരുന്നു.
ആവൂല ഞാൻ വെച്ചിട്ട്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
ഏ, അത് സാരമില്ല.
അപ്പോൾ വീട്ടിൽ നരയൻ കുമ്പളങ്ങ ഉണ്ടായിരുന്നേ.
ഫോണെടുത്തില്ല. രാവിലെ തന്നെ മാറ്റി നിന്ന്.
അപ്പോൾ അത് ഇന്ന് എന്തായാലും പറിക്കാനായിട്ടുണ്ട്. ആത്തയുടെ മേലേക്ക് പടർന്നതാണ്. അപ്പോൾ കുറച്ച് പാടുപെട്ടു, തോട്ടി കെട്ടിയിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. കാരണം ഞെട്ടിന് നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് കുറച്ച് പാടുപെട്ടിട്ടായാലും നമ്മൾ പറിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ കിട്ടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ നരയൻ കുമ്പളങ്ങ ഇന്ന് പറിച്ചതാണ് കേട്ടോ. New year പറിച്ച നരയൻ കുമ്പളങ്ങ കേട്ടോ. ഇനിയും പറിക്കാനുണ്ട്. അപ്പോൾ അത് മൂത്തിന് വലിയ നരയണല്ലോ, ചെറുതും ഉണ്ടാവും വലുതും ഉണ്ടാവും. ഇത് ഒരു മീഡിയം സൈസാണ് കേട്ടോ. നല്ല ചെറുതുമല്ല നല്ല വലുതുമല്ല. അപ്പോൾ കുഴപ്പമില്ല. നന്നായിട്ടങ്ങ് മൂത്ത് പോയിട്ടില്ല, തീരെ മൂപ്പ് കുറവില്ല. ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൂത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തോലിന് ഭയങ്കര കട്ടിയായിരിക്കും. ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മിന്നാന്ന് ബത്തക്ക തോട്ടത്തിൽ പോയപ്പോൾ വാങ്ങിയ ബത്തക്കയായിരുന്നു. ഇത് ഓറഞ്ച് ബത്തക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മളാദ്യം വിചാരിച്ചു പറ്റിക്കലായിരിക്കും, പക്ഷേ എങ്കിലും മുറിച്ചപ്പോൾ ഓറഞ്ച് കളർ തന്നെയാണ് കേട്ടോ. യെല്ലോ ബത്തക്ക മറ്റേ ഒരു കളറല്ലേ, അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ പറ്റിച്ചിട്ടൊന്നുമില്ല, ഓറഞ്ച് തന്നെ കിട്ടി മുറിച്ചപ്പോൾ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിൻ്റെ ഇടയിൽ നമ്മൾ ദാനൂട്ടിനെ കുറച്ച് കളിപ്പിക്കാൻ പോയി. മക്കളൊക്കെ ഇപ്പം വലുതായി കേട്ടോ. ദാനൂട്ടൻ കുറച്ച് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും അപ്പോൾ ബത്തക്ക ചോപ്പും ഓറഞ്ചും ഒക്കെ നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ചോറൊക്കെ തിന്നിട്ട് നമ്മൾ കൊണ്ടുപോയ പ്ലം കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു. ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ കേക്കൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം. ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടി. കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഒരുപാട് മധുരം ചേർത്തിട്ടില്ല, കറക്റ്റ് മധുരത്തിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. കേക്കൊക്കെ അപ്പം തന്നെ കാലിയായി കേട്ടോ. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോയി. മുറ്റമൊക്കെ അടിച്ചു വാരി കുളിച്ച് മാറ്റിയിട്ട് വരാനാണ്. വീണ്ടും വരണം ഇങ്ങോട്ടേക്ക് തന്നെ. അപ്പോൾ വേഗം ഒന്ന് മുറ്റമൊക്കെ അടിച്ചു വാരണം. പിന്നെ നമ്മുടെ പച്ചക്കറിക്ക് വെള്ളം കോരണം, കുളിക്കണം, മാറ്റണം, അങ്ങനെയുള്ള പരിപാടികൾക്ക് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ നല്ല കാട്ടുണ്ടായിരുന്നു. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരി. പിന്നെ നമ്മുടെ പയറും അതേപോലെ വഴുതനങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. പയറൊക്കെ കുറച്ച് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ മുളകും തൈയൊക്കെ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം പിടിച്ചിട്ടുണ്ട്. വലിയ ഉഷാറൊന്നുമില്ല, ഉഷാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, ഒരു ക്ഷീണം പിടിച്ചു. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് ക്ലീനായി നേരെ കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും തറവാട്ടിലേക്ക് തന്നെ പോക്കാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലെത്തിയപ്പോൾ ഐസൂട്ടീനെ കുറച്ച് കളിപ്പിച്ചു. ട്വിൻസാണല്ലോ, അപ്പോൾ രണ്ടാളും മാഷാ അല്ലാഹ് ഉഷാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ കേക്ക് മുറിച്ചു കേട്ടോ, ക്രീം കേക്ക്. ഭയങ്കര സന്തോഷമായി. പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പള്ളിയിലേക്ക് പോയി. സ്വലാത്തുണ്ടായിരുന്നു. അപ്പോൾ സ്വലാത്തും കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്നു. പിന്നെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തേക്ക് ഏഴ് വയസ്സ് പൂർത്തിയായി നമ്മളെ ഷെസൂന്. ഐഷ ഷസ്മിൻ എന്നാണ് ഫുൾ നെയിം. ഇതാണ് നമ്മുടെ വീട്ടിലെ കുട്ടിപ്പട്ടാ കുട്ടിപ്പട്ടാളങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി New year.